ചോറിനൊപ്പം ഒത്തിരി അച്ചാറുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കുമല്ലോ ചോറ് കഴിക്കാൻ. നമ്മൾ സാധാരണ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക ഇങ്ങനെ എന്ത് കിട്ടിയാലും നമ്മൾ അച്ചാർ തയ്യാറാക്കില്ലേ. ഇന്ന് ഞാൻ നാരങ്ങ അച്ചാർ ഒരു വെറൈറ്റി രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ആവശ്യമുള്ള അത്രയും നാരങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അല്പം പോലും വെള്ളമില്ലാണ്ട് തുടച്ചെടുക്കണം കേട്ടോ. അത് ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കരുത്, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അത് കുറച്ച് നേരം കഴുകി തോർത്താൻ വെച്ചിട്ട് പിന്നെ ഒരു നല്ല തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് ഞാൻ ദേ ഇതുപോലൊരു പാൻ വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് അതിലേക്ക് ഈ നാരങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പ് പൊടി അങ്ങ് ഇട്ടെടുക്കുകയാണ്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഈ നാരങ്ങയ്ക്ക് വേണ്ട, നമ്മൾ എടുക്കുന്ന എത്ര നാരങ്ങയുണ്ടോ അതിനാവശ്യമായ ഉപ്പ് പൊടി ഇട്ടിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നാരങ്ങ ഓരോന്നായിട്ട് അതിൻ്റെ ആ ഉപ്പ് പൊടിയുടെ മേലേക്ക് വെച്ച് കൊടുക്കാം. ഈ നാരങ്ങയെല്ലാം വെക്കാൻ പാകത്തിന് ഒരു പരന്ന പാത്രത്തിൽ ഇത് വെച്ച് നമുക്ക് നാരങ്ങ നിരത്തി വെക്കാൻ പറ്റും. ഒന്നിനു മേലെ ഒന്നിനു മേലെ വെക്കാതെ അല്ലാണ്ട് തന്നെ ഇങ്ങനെ നിരത്തി വെക്കാൻ പാകത്തിന് ഒരു പാനെടുക്കുക. എന്നിട്ട് അതിലേക്ക് വെച്ചിട്ട് ഇത് കുറ ഫ്ലെയിം ഓണാക്കണം. ഫ്ലെയിം ഓണാക്കിയിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. ഈ രണ്ട് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഈ അടപ്പൊന്ന് തുറന്നിട്ട് നാരങ്ങ ചൂട് പിടിക്കുന്നതനുസരിച്ച് ഒന്ന് തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കണം. ഇപ്പം ആദ്യം ചൂട് ഒരു വശം ആയതേ ഉള്ളൂ, മുകളിലേക്കായില്ല. അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെ തിരിച്ചിരിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനി ചൂട് കൂടുന്നതിനനുസരിച്ച് നമുക്ക് സ്പൂൺ കൊണ്ട് ഇതിനെ മറിച്ച് മറിച്ച് മാറ്റി വെച്ച് കൊടുക്കാം. കുറച്ച് സമയം ഇതിങ്ങനെ ചൂടായി വരുമ്പോൾ ഉപ്പും നാരങ്ങയായിട്ടിങ്ങനെ ഉപ്പ് ചൂടായി വന്നതിന് ശേഷം നാരങ്ങയിലോട്ട് ചൂട് കയറുമ്പോൾ നാരങ്ങയിൽ നിന്ന് ജ്യൂസ് ഇറങ്ങാൻ തുടങ്ങും. അപ്പം നമുക്ക് ഈ നാരങ്ങ വെന്ത് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. നാരങ്ങയുടെ ജ്യൂസും ഉപ്പുമായിട്ട് ചേർന്ന് നാരങ്ങ കറക്റ്റ് ഉപ്പ് പിടിച്ച് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ദേ ഇപ്പം നാരങ്ങ ജ്യൂസായിട്ടുണ്ട്. അതിൽ നിന്ന് ജ്യൂസ് ഇറങ്ങി ആ ഉപ്പെല്ലാം മെൽറ്റായിട്ടുണ്ട്. നാരങ്ങയും ദാ കറക്റ്റ് പാകത്തിന് വെന്ത് സോഫ്റ്റായിട്ടുണ്ട്. അതിൻ്റെ പുറം തോടൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കതാണ് ആവശ്യവും. പുറം തോടെല്ലാം വാടി വന്നതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പം നോക്കിയാൽ നല്ല സോഫ്റ്റായിരുന്നു. ഞാൻ സ്പൂൺ കൊണ്ട് ഞെക്കുമ്പോൾ അറിയാം നമുക്കത് സോഫ്റ്റായത്. ഇനി നമുക്ക് അതിൽ നിന്ന് എല്ലാം നാരങ്ങ മാത്രമായിട്ട് നമുക്ക് വേറൊന്നിലേട്ട് ഇനി മാറ്റി വെക്കണം. ജ്യൂസ് അതിൽ തന്നെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം നാരങ്ങ ഒന്നൊന്നായി ഇനി മാറ്റിയെടുക്കാം. അത് എന്തായാലും ഇതിലൊന്നിലും നമ്മൾ എടുക്കുന്ന സ്പൂണോ തയ്യാറാക്കുന്ന പാത്രമോ ഇതൊന്നിലെ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കരുത്. അതാണ് ഏറ്റവും പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ രീതിയിൽ നാരങ്ങ തയ്യാറാക്കി വെച്ചാൽ ഇനി എത്ര നാളിരുന്നാലും ഒരു പ്രശ്നമുള്ള ഒരു പൂപ്പലോ ഒന്നും അതിനെ ബാധിക്കില്ല. ഇരിക്കും തോറും ഇത് ഭയങ്കര ടേസ്റ്റിയായി വരും. ഇനി ഈ ജ്യൂസ് ഇതിരിക്കട്ടെ, നമുക്കതങ്ങോട്ട് ഓഫാക്കി വെച്ചേക്കാം. ഇനി ഈ നാരങ്ങ തണുക്കണം. തണുത്തതിന് ശേഷമേ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റൂ.
അത് തണുക്കുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് വേണ്ട ഒരല്പം മസാല തയ്യാറാക്കാം. ഒരു പാൻ വെച്ചിട്ട് ഒരു സ്പൂൺ ഉലുവയും അതിനോടൊപ്പം ഒരു സ്പൂൺ കടുകും കൂടെ ഇട്ട് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി വരുമ്പോൾ കടുകും ഉലുവയും അങ്ങോട്ട് പൊട്ടാൻ തുടങ്ങും. പൊട്ടി വരുന്ന സമയം വരെ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ടല്ലോ. ഞാൻ കുറച്ച് വെളുത്തുള്ളി, നല്ല വെളുത്തുള്ളിയാണ് വൃത്തിയാക്കിയതാണ്, പക്ഷേ തോട് കളഞ്ഞിട്ടല്ല, അല്ലാണ്ട് വൃത്തിയാക്കി എടുത്തതാണ്. അതും ഇതിലേക്കിട്ട് ചൂടാക്കി ഒപ്പം തന്നെ ഇതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില, ഒരുപാടൊന്നും വേണ്ട, രണ്ട് തണ്ട് കറിവേപ്പില അതും കൂടെ ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിതിനെ മൊത്തത്തിലൊന്ന് ചൂടാക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിയുമ്പോൾ കറിവേപ്പില കൈ കൊണ്ട് എടുക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞു വരുന്ന പരുവം. അതിന് തൊട്ട് മുന്നേ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. പിന്നെ ഈ ചൂടാക്കുന്ന ചട്ടിക്ക് നല്ല ചൂടുണ്ടല്ലോ, ആ ചൂടിൽ ഇങ്ങനെ ഒത്തിരി ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് അതങ്ങ് നല്ല മൂത്ത് കിട്ടും. അപ്പോൾ കറിവേപ്പില നമ്മളെ കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞു വരുന്ന പരുവം. ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. ഇതൊന്ന് തണുത്ത് കിട്ടാനായിട്ട്. കൂടുതൽ സമയം ഈ പാനിൽ തന്നെ വെച്ചിരുന്നാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയാണ്. അതൊന്ന് തണുത്ത് വരട്ടെ. തണുത്തിട്ട് നമുക്കതിനൊന്ന് പൊടിച്ചെടുക്കണം. അതിനങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതേ നാരങ്ങ തണുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ കത്രിക വെച്ചിട്ടങ്ങ് കട്ട് ചെയ്ത് നല്ല വളരെ എളുപ്പത്തിൽ മുറിക്കാൻ പറ്റും. അപ്പോഴുണ്ട് ഇതിൻ്റെ ആ നടുക്ക് ഇതിൻ്റെ വിത്തുകളുണ്ടല്ലോ, ആ വിത്തുകളെല്ലാം നമുക്ക് ഈസിയായിട്ട് ഇങ്ങനെ ഇളക്കി മാറ്റാൻ പറ്റും. ഈ നാരങ്ങയുടെ ഈ വിത്തിരുന്നാൽ അതിനൊരു കയ്പ്പ് രസം ഉണ്ടാവും അച്ചാറുണ്ടാകുമ്പോൾ. അതുകൊണ്ടാണ് അതിനെടുത്ത് മാറ്റുന്നത്. കംപ്ലീറ്റ് നമുക്കിതുപോലെ നാരങ്ങ പിളർന്നിട്ട് മാറ്റാം. ഞാനിപ്പോൾ ഒരു നാരങ്ങ നാല് പീസാക്കിയാണ് ഇട്ടത്. നടുകെ ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ ആ വിത്തുകളെല്ലാം മാറ്റിയിട്ട് വീണ്ടും ഒന്നുകൂടെ മുറിച്ചെടുത്തു. അങ്ങനെ നാരങ്ങ കംപ്ലീറ്റ് ഞാൻ മുറിച്ചെടുത്തു. മുറിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ വെച്ചിരുന്ന പ്ലേറ്റ് നാരങ്ങയിൽ നിന്ന് കുറച്ച് ജ്യൂസ് വീണ് ഇരിപ്പുണ്ടാവും. നാരങ്ങ നമ്മൾ അതിലോട്ട് പിടിച്ച് കട്ട് ചെയ്യുമ്പോൾ നാരങ്ങയിൽ നിന്ന് ജ്യൂസ് നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് വീഴുന്നതാണ്. ആ ജ്യൂസ് ആ അതിരിക്കട്ടെ. ആ ജ്യൂസിനോടൊപ്പം തന്നെ നമ്മൾ നാരങ്ങ ഉപ്പിട്ട് മെൽറ്റാക്കാൻ വെച്ച സമയത്ത് വന്ന ജ്യൂസുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഒഴിച്ചു വയ്ക്കാം. ഇത് നമുക്ക് അച്ചാർ തയ്യാറാക്കുന്ന സമയത്ത് എടുക്കാം. അതിലേക്ക് മാറ്റി ഒഴിച്ചങ്ങ് വെച്ചേക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കാം. ഇതിപ്പം നാരങ്ങ എന്തായാലും ഉപ്പെല്ലാം പിടിച്ച് കറക്റ്റ് പരുവത്തിന് ഇരിക്കുകയാണ്. ഇപ്പം തന്നെ നമുക്ക് അതിൽ നിന്ന് അല്പം എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ അറിയാം പാകത്തിന് ഉപ്പുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഘട്ടത്തിലും നമുക്ക് അല്പം പോലും ഉപ്പ് ചേർക്കേണ്ടി വരുന്നില്ല. എനിക്ക് ചേർക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ച് ചൂടായപ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണ തന്നെയല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച സാധനം മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിരുന്നു. ആ പൊടിച്ചെടുത്തതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. ലോ ഫ്ലെയിം വെച്ചിട്ട് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. വറുത്തതാണ്, വറുത്തിട്ട് പൊടിച്ചതാണ്. പിന്നെ വെളുത്തുള്ളിയും കൂടെ ഉണ്ട്, അതൊന്ന് മൂത്ത് കിട്ടണം. അതിന് വേണ്ടി ലോ ഫ്ലെയിമിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് അതിൻ്റെ മണം നമുക്കറിയാം. ആ സമയത്തേക്ക് അതിലേക്ക് മൂന്നാല് വറ്റൽമുളക് ഒന്ന് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പിലയും വറ്റൽമുളകും നമ്മൾ പൊടിച്ചെടുത്ത കടുക്, ഉലുവ, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെയാണല്ലോ പൊടിച്ചെടുത്തത്. അത് നന്നായിട്ട് പൊടിക്കുകയല്ല, അതൊന്ന് ക്രഷ് ചെയ്താണ് എടുക്കേണ്ടത്. ചതച്ചെടുത്താൽ മതി. അത് മൂത്ത് വരുമ്പോൾ ഇനി അതിലേക്ക് നമുക്കിതിൻ്റെ എരിവിലേക്ക് ആവശ്യമായ മുളക് പൊടി ചേർക്കണം. ഞാനിത് കാശ്മീരിയുടെ മുളക് പൊടിയാണ് ചേർത്തത്. അത് ഞാൻ മില്ലിൽ പൊടിച്ച മുളക് പൊടിയല്ല, ഞാൻ തന്നെ മുളക് ഉണക്കിയെടുത്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്ത മുളക് പൊടിയാണ്. അങ്ങനെ ചേർക്കുമ്പോൾ മാവ് പോലെ പൊടിയാത്ത പൊടിയായിട്ട് കിട്ടും. അതാണ് ഇങ്ങനെ അച്ചാർ മസാല നിറച്ച് പുരട്ടി വെക്കുന്ന അച്ചാറുകൾക്ക് അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. കുറച്ച് മുളക് നമ്മൾ മിക്സിയിലിട്ട് ഉണക്കിയിട്ട് പൊടിച്ചെടുത്താൽ, കഴുകി ഉണക്കി പൊടിച്ചാൽ മതി കേട്ടോ. ഈ മുളക് ഇങ്ങനെയൊന്നങ്ങ് മൂത്ത് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യുക. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ ഇനി വേണ്ടത്, നമ്മൾ കുറച്ച് ജ്യൂസ് മാറ്റി വെച്ചിരുന്നല്ലോ ആദ്യം വന്ന ആ ജ്യൂസ് കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊപ്പം രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് നമുക്ക് ആ മിക്സ് മിക്സ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. എന്നിട്ട് ടേസ്റ്റ് ബാലൻസ് ചെയ്ത് ഒരല്പം ശർക്കരയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്ത് ദേ അതിങ്ങനെ ഈ പരുവായി വരുമ്പോൾ ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ കട്ട് ചെയ്ത് വെച്ചേക്കല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ പൊടി ചേർത്ത് കൊടുത്ത് കുറച്ച് കായപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോയിൽ വന്നോയെന്ന് എനിക്കറിയില്ല, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. കായപ്പൊടി മസ്റ്റായിട്ട് ചേർക്കണം, ഇത് അച്ചാറാണ്. ഞാൻ ആ സമയത്ത് പറയാൻ മറന്നുപോയതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി അതൊന്ന് തണുത്ത് കിട്ടിയാൽ മതി. തണുത്ത് കിട്ടിയതാ ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത ചില്ല് കുപ്പിക്കകത്ത് നമുക്ക് ഇട്ട് വയ്ക്കാം. ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നാലേ നമുക്ക് ഒട്ടും കേടില്ല. ഇതിന് ഗ്രേവി ആയിട്ടല്ല, ഇങ്ങനെ മസാല പുരണ്ടിരിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഈ മസാല ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്, നല്ല മണമാണ് നമുക്ക് ചോറൊക്കെ കഴിക്കാനായിട്ട്. ഒരു പീസ് നാരങ്ങ ഒരല്പം മസാല എടുത്താൽ നമുക്ക് കുശാലായിട്ട് ചോറ് കഴിക്കാം. എല്ലാവരും മസാല ഒഴിച്ചിട്ട് നാരങ്ങ കളയില്ല, ഇത് നാരങ്ങ കളയാനും തോന്നത്തില്ല, അത്ര ടേസ്റ്റിയായിട്ട് കഴിക്കാം. ഞാൻ ഒരു കുറച്ച് വലിയ കുപ്പിയിലിട്ടിട്ട് എപ്പോഴും എടുക്കാനായിട്ട് ഒരു ചെറിയ ബോട്ടിലും കൂടെ ആക്കിയാണ് മാറ്റി വെച്ചത്. നാരങ്ങ അച്ചാർ തയ്യാറാക്കുമ്പോഴേ എന്നായാലും തയ്യാറാക്കുന്നവരാണ് എല്ലാവരും. ആദ്യമായിട്ട് തയ്യാറാക്കുന്നവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഈ രീതി ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ചെയ്താൽ നിങ്ങൾ പിന്നെ ഇങ്ങനെയേ നാരങ്ങ അച്ചാർ ഇടത്തുള്ളൂ, ഒരിക്കലും കേടാകില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനാരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.